കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത വർഗീസ് ചക്കാലക്കൽ പിതാവിന് പാലിയം ലഭിക്കും. ജൂൺ 29-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് ലിയോ പതിനാലാമൻ പാപ്പ പാലിയം സമർപ്പിക്കും. മെത്രാപ്പൊലീത്തമാരെ പാപ്പ ഭരമേൽപ്പിക്കുന്നതിന്റെ ഔദ്യോഗികവും ആത്മീയവുമായ അംഗീകാരമാണ് പാലിയം. പാപ്പയുമായുള്ള ഐക്യത്തിന്റെയും അതിരൂപതാ വിശ്വാസികളെ നയിക്കുന്നതിനുള്ള ഔദ്യോഗികമായ അംഗീകാരമായാണ് പാലിയം കണക്കാക്കപ്പെടുന്നത്. ജൂൺ 29-ന് കത്തോലിക്ക സഭയുടെ പ്രധാന തിരുനാളുകളിലൊന്നായ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാളിന്റെ ഭാഗമായിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-ന് ആരംഭിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് പുതിയ മെത്രോപ്പൊലീത്തമാർക്ക് പാലിയം പാപ്പയുടെ കയ്യിൽ നിന്നും ലഭിക്കുന്നത്. വെളുത്ത ചെമ്മരിയാടിന്റെ രോമം ഉപയോഗിച്ച് കൈകൊണ്ട് നിർമ്മിച്ച കഴുത്തിലണിയുന്ന ഉത്തരീയ രൂപത്തിലുള്ള തിരുവസ്ത്രമാണ് ലത്തീൻ ഭാഷയിൽ ചെറിയ തിരുവസ്ത്രം എന്നർത്ഥം വരുന്ന പാലിയം. പാപ്പയുമായുള്ള ആത്മീയ ഐക്യത്തിന്റെ ഔദ്യോഗികമായ തെളിവാണ് പാലിയം. പാപ്പയുടെ അനുഗ്രഹത്തോടെയും സഭയുടെ പ്രാർത്ഥനയോടെയും ചേർന്നാണ് ഇതിന്റെ സമർപ്പണം. ഇന്ത്യയിൽ നിന്നുള്ള ബിഷപ്പുമാരും വൈദികരും വിശ്വാസികളും സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കും. PAX COMMUNICATIONS, കോഴിക്കോട് അതിരൂപത.